മനമിതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം. മനമിതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം. നവരത്നങ്ങൾ മാലകൾ ചാർത്തും പോലൊരു ദീപോത്സവമായി വികൃതികൾ കാട്ടിയ കണ്ണനെ കയറാൽ ബന്ധിച്ചമ്മ യശോദ. മനമതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം. പുണ്യമിയെന്നൊരു മാസം ഭഗവാൻ ഭക്തരെ ബന്ധിച്ചിടും സാത്വികമായൊരു കയറാൽ മുക്തി ലഭിക്കും നിജമായി. മനമിതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം. കൈകളിലായിരം നെയ്വിളക്കേന്തി ഭക്തജനങ്ങൾ പാടും രാധാറാണിയുമൊപ്പം കണ്ണൻ കീർത്തനരാഗം മൂളും. മനമിതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം.
നന്മകൾ ചൊരിയും ദാമോദരാഷ്ടകം ചൊല്ലുകയെന്നെ മണ്ണിൽ. വേറൊരു കർമ്മവും ശ്രേഷ്ഠമതല്ല കാർത്തിക മാസം തന്നിൽ. മനമിതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം. മനമിതിലുണരും കൃഷ്ണദാമോദരം അതിലൊരു കനിവായി വരവായി വരവായി കാർത്തിക മാസം.